അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ. ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ ഭരണകാലത്ത് തൻ്റെ കീഴിലുള്ള ഗവർണർമാരിലേക്ക് കത്തെഴുതി. ആ കത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇജ്തനിബുൽ ഇസ്തിഗാല ഇൻദ ഹദ്റത്തി സ്വലാ ഫമൻ അളാഅഹാ ഫഹുവ ലിമാ സിവാഹാ മിൻ ശിആരിൽ ഇസ്ലാമി അശദ്ദു തളീഅ. അഞ്ചു നേരത്തെ നിസ്കാരം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇസ്ലാം ദീനിന്റെ ഏറ്റവും പ്രകടമായ ഷിആറാണ് നിസ്കാരം എന്നത്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന്റെ സമയമായാൽ മറ്റ് കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങൾ ഒഴിവാക്കണം. മറ്റ് കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അത് തൽക്കാലം നിർത്തിവെച്ച് നിസ്കാരത്തിന്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കണം. എന്തുകൊണ്ടെന്നാൽ നിസ്കാരം വേണ്ടത്ര ഗൗനിക്കാത്ത മനുഷ്യൻ മറ്റുള്ള ഇസ്ലാമിന്റെ കാര്യങ്ങളെ വളരെ കൂടുതലായി അവഗണിക്കുന്നവനാണ്. നിസ്കാരത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്താത്ത മനുഷ്യൻ, നിസ്കാരത്തിൽ വേണ്ടത്ര ആവേശം ഇല്ലാത്ത, താല്പര്യമില്ലാത്ത മനുഷ്യൻ മറ്റുള്ള കാര്യങ്ങളെ, നോമ്പിനെ, ഹജ്ജിനെ, സക്കാത്തിനെ, ഇങ്ങനെ തുടങ്ങിയുള്ള മറ്റെല്ലാ കാര്യങ്ങളെയും വളരെ കൂടുതലായി നിസ്കാരം ഒഴിവാക്കുന്നതിനേക്കാൾ, നിസ്കാരത്തിൽ അശ്രദ്ധ ഉള്ളതിനേക്കാൾ കൂടുതലായി അവൻ ഒഴിവാക്കുകയും അശ്രദ്ധ കാണിക്കുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് നിസ്കാരമാണ് ഏറ്റവും മുഖ്യമായത്. അത് ക്ലിയറായി ചെയ്യുന്ന മനുഷ്യനിൽ നിന്ന് മറ്റെല്ലാ കാര്യങ്ങളും സ്വാഭാവികമായും അവനിൽ നിന്ന് ഉണ്ടായിത്തീരും. നിസ്കാരം അതിനൊക്കെ ഒരു കാരണമാണ് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ ഉദ്യോഗസ്ഥന്മാരിലേക്ക് എഴുതി അറിയിച്ചു. ബഹുമാനപ്പെട്ട അബൂ നുഐമുൽ ഇസ്ബഹാനി എന്നവർ തൻ്റെ ഹില്യത്തുൽ ഔലിയാ വ തബഖാത്തുൽ അസ്ഫിയ എന്ന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.